ഹലോ ഗൈസ്, ഇന്നത്തെ ഞാൻ KCM ഹോസ്പിറ്റലിലെ അമ്മമ്മ ICUയിലാണ്. അപ്പോൾ അമ്മമ്മ ICUയിൽ കിടക്കുകയാണ്, സീരിയസ് ആണ്. അപ്പോൾ ഞാൻ KCM ഹോസ്പിറ്റലിലെ മനോഹരമായ പ്രകൃതി, എനിക്ക് ആ ആടിനെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല രസമാണ്. പിന്നെ വലിയൊരു കിണറൊക്കെയുണ്ട് ഗൈസ്. രണ്ടാമത്തെ വേണ്ടിടാം. ഇവിടെ കുറേ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. ബന്ദിപ്പൂ വരെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണിത്.
എനിക്ക് വലിയ ആഗ്രഹം നമ്മുടെ വീട്ടിൽ.
നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇത്. നല്ല ബ്യൂട്ടിഫുള്ളാണ് ഈ സ്ഥലം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണിത്. എനിക്ക് എന്താ പറയുന്നത് അറിയത്തില്ല. എനിക്കിതൊക്കെ പോകണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ഇതുവഴി ഇറങ്ങേണ്ടതെന്ന് അറിയാം. അതുകൊണ്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ സ്ഥലമാണ് ഗൈസ് ഇത്. ഇവിടെ രണ്ട് കിണറുണ്ട്. രണ്ട് ഒന്നുണ്ട് അവിടെ, അത് കൊച്ചു കിണറാണെന്നാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്. ഏറ്റവും വലുത് ഇതാണ് കേട്ടോ. മുമ്പേ കാണിച്ചത്. ഇവിടെ ഒരുപാട് വിറകും ഒക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇഷ്ടംപോലെ ബിൽഡിങ്സും ഉണ്ട്. ഇവിടെ പ്രാർത്ഥനയൊക്കെ നടക്കുന്ന സ്ഥലമാണ് അവിടെ. അവിടെ ഒക്കെയുണ്ട് പ്രാർത്ഥനയൊക്കെ നടക്കുന്ന സ്ഥലമാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ നല്ല മനോഹരമായ ഒരു പ്രകൃതിയാണെന്ന് വേണേൽ പറയാം. ഞാനിവിടെ ഈ സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് ഇത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Bye bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക. ആരും ഈ വീഡിയോ തട്ടിക്കളയരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് ഞങ്ങളൊന്ന് ജീവിച്ചു പോകട്ടെ. പണക്കാരുടെ വീഡിയോസാണ് എല്ലാവരും ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പാവപ്പെട്ടവരാണ്, എന്നാലും ഇത് തട്ടിക്കളയരുത്.